ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നേരെ രാവിലെ ബദാമിക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്നലെ നമ്മൾ താമസിച്ചിരുന്നത് താസ്ഗോ എന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിലാണ്. ഇനി ഇവിടുന്നൊരു 201 കിലോമീറ്റർ ഉണ്ട് ബദാമിക്ക്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ഹമ്പിക്ക് വിടണം. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം നമ്മുടെ റൈഡ് തീരാൻ പോവാണ്. അപ്പം നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, ഇതിനകത്താണ് കരിമ്പെല്ലാം എടുത്തോണ്ട് വരുന്നത്. നോക്കിയേ, ആ കിടക്കുന്ന ഫുള്ള് മുന്തിരിയാ. അടിപൊളി. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് മുന്തിരിത്തോട്ടം കണ്ട് കൊള്ളാട്ടോ. ഗൈസ് നോക്കിയേ, ഇത് ഫുള്ള് കരിമ്പാണ്. ഈ സൈഡിൽ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ഇത് അങ്ങോട്ടേക്ക് കാളവണ്ടിയിലൊക്കെ കൊണ്ടുവരുന്നു. ഇത് അപ്പുറത്തെ സൈഡുണ്ട്, അവിടെയും ഫുള്ള് നിറച്ച് കരിമ്പ് വണ്ടികളാണ് കിടക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളിതാ കരിമ്പിന്റെ കൊയ്ത്തും കണ്ടു. ഇവിടെ കാര്യമായിട്ട് കൊയ്ത്ത് നടക്കുന്നുണ്ട് കരിമ്പിന്റെ. പുള്ളിയുടെ നമ്പർ പ്ലേറ്റ് നോക്കി എന്താല്ലേ. ഗൈസ്, അടുത്ത ഓമകൃഷി നോക്കി, എല്ലാത്തിന്റെ ഹൈറ്റ് ചെറുതാണ്. കൊള്ളാല്ലേ? ഇത്രയും ചെറിയ ഓമ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. അതിങ്ങനെ ഒരു ഓമകൃഷിയിൽ ഇത്രയും ചെറിയ സൈസിലെ ഓമ വളരുന്നത് എല്ലാത്തിലും നന്നായിട്ട് പിടിച്ചു നിൽപ്പുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും ചെറുത്. ഗൈസ്, ഇതാണ് ബദാമി റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ നമ്മൾ ബദാമി എത്തി. ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് പതുക്കെ ഇവിടുന്ന് വിടാം. വെള്ളപ്പന്നിയും 1 2 3 4 മക്കളും ഗൈസ്.
വരി വരിയായിട്ട് പോകുന്ന നോക്കി ഗൈസ്, ഇതാണ് ബദാമി കേവ് ടെമ്പിൾ. ഇവിടുന്ന് എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ, അതെടുത്തിട്ട് വേണം പോകാൻ. ഇതിന്റെ എൻട്രി ഫീ 25 രൂപയാണ് കേട്ടോ. ഹേ ഹേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. പുള്ളി അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന നോക്കി. ദാ ഈ കാണുന്ന സ്റ്റാച്ചുവിനെയാണ് പുള്ളി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഗൈസ്, ബദാമി കേവ് ശിവന്റെ ആണ് കേട്ടോ. ഇതിനുള്ളിലിരിക്കുന്നത് ശിവലിംഗമാണ്. ഇതാ കണ്ട. ഓ, ഇവിടുത്തെ നന്ദിക്ക് തലയില്ല കേട്ടോ. തലയ്ക്ക് എന്താ പറ്റിയെന്നുള്ള കഥ ഇനി വിക്കിപീഡിയ എടുത്ത് നോക്കണം. കിട്ടിയാൽ ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നതായിരിക്കും. ഓരോ പില്ലറിലെ കൊത്തുപണി നോക്കി, മുകളിലായിട്ട് മാത്രം, താഴോട്ട് പ്ലെയിനാണ്. എല്ലാ പില്ലറിലും ഓരോ കൊത്തുപണി വെച്ചിട്ടുണ്ട്. ഈ പില്ലറിന്റെ ടോപ്പ് വശം നല്ല രസമുണ്ടല്ലേ കാണാൻ. കുറെ ഫോറിനേഴ്സ് ഒക്കെ വരുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇതിലേ കയറി ഇതിന്റെ മുകളിൽ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ശരിക്കും ഗൈഡ് എടുത്താൽ അടിപൊളിയായിരുന്നു, പക്ഷെ എനിക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളി എന്ത് പറഞ്ഞു തന്നാലും മനസ്സിലാവൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഗൈഡ് വേണ്ടാന്ന് വെച്ച്. എന്ത് രസമല്ലേ വ്യൂ ആണ്. ഓ, എന്ത് രസമല്ലേ. ആ രണ്ട് മലയുടെ ഇടയ്ക്ക് അവര് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ വ്യൂ. നമ്മൾ വന്ന ടൈം അത്ര നല്ല ടൈമല്ല, നട്ടുച്ച, ഒരു വെയില്. ആ അതിൻ്റെ ഉള്ളിൽ ഒരു കേവ് ടെമ്പിൾ ഉണ്ട്. അടുത്തതാ ഇവിടോട്ട് വരുമ്പോ ഇതിനുള്ളിലുണ്ട്. അത് കഴിഞ്ഞ് ഇതാ അതിലെ അങ്ങനെ മുകളിലോട്ട് പോകണം. ഇങ്ങനെ ഓരോന്നും കയറി നോക്കിയിട്ട് വരാം നമുക്ക്. ഓ, അടിപൊളി ഒരു മസ്ജിദ് അല്ലേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ കൂടെ ഭയങ്കര മാച്ചിങ് ആയിട്ട് പോകുന്നത്. ഇതാ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ഓ, അടിപൊളി കുളം.
ഓ, വൈഡ് ആംഗിളിൽ എന്ത് രസമല്ലേ ആ വ്യൂ. ഗൈസ്, ഇപ്പോഴാണ് എനിക്ക് ഇതിന്റെ ഒരു സംഭവം മനസ്സിലായത്. ഓരോ മലയിലും കേവ് ഉണ്ടാക്കി അതിനകത്ത് അമ്പലമുണ്ട്. ഇതൊന്ന്, പിന്നെ ദാ അടച്ചിട്ടേക്കുന്ന അവിടെ എന്താണെന്നറിയില്ല. പിന്നെ അതിന്റെ താഴെ ഇതിനകത്തൊന്ന്, പിന്നെ അതിന്റെ താഴെ അതിനകത്തൊന്ന്. അതോ ഇനി ഇവിടുന്ന് വീണ്ടും നമ്മൾ ഇതിലിങ്ങനെ കയറുന്നുണ്ട്. അപ്പം അവിടെയും മിക്കവാറും ഉണ്ടാവും. ദാ ഇതിലെയാണ് നമ്മൾ താഴെ നിന്ന് കയറി വരുന്നത്. ഇവിടെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ മുകളിലോട്ട് കയറാം. ഗൈസ്, അടുത്തത്. ഓ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബദാമി ടൗണ് ഫുള്ള് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബദാമി കേവിലെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ഹംപി റൂട്ട് വെച്ച് പിടിക്കാം. അണ്ണന്മാരൊരു ഗ്യാങ്ങായിട്ട് ഇരിപ്പുണ്ടല്ലോ അതിനുള്ളിൽ. പെട്ടെന്ന് തിരക്കായി തുടങ്ങിയല്ലോ. ഞാനിട്ട് കയറി വരാൻ നേരം ഇത്രയും തിരക്കില്ലായിരുന്നു. ഗൈസ്, ഇത് ബദാമിലെ ഒരു ബുധനാഴ്ച ചന്തയാണ് കേട്ടോ, കാളച്ചന്ത. നമ്മുടെ മറ്റേ തേന്മാവിൻ കൊമ്പത്ത് സിനിമയിലേക്ക് പോലെ. ഗൈസ്, ആ ചന്തയിലെ മെയിൻ ആളെന്നെ പിടിച്ചു നിർത്തി. പുള്ളി വിചാരിച്ച് ഞാൻ എന്തോ വീഡിയോ എടുത്തത് എന്തോ റിപ്പോർട്ട് കൊടുക്കാനോ അങ്ങനെ എന്തോ ആണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ടൂറിസ്റ്റാണെന്നും കേരളത്തിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞ് പുള്ളിനെ മനസ്സിലാക്കിയപ്പോൾ പുള്ളി എന്നോട് ചോദിക്കും, ഒറ്റയ്ക്കാണോ, പിന്നെ എന്താ എവിടുന്നാ വരുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു, ഞാൻ വീഡിയോ എടുത്തിട്ട് തിരിച്ച് നടന്നപ്പോൾ ഒരാൾ വന്ന് എന്നെ തട്ടി വിളിച്ചോണ്ട് പോയതാ. ഞാൻ വിചാരിച്ചു ഓഹോ ഇന്നെന്തോ അടി കിട്ടിയെന്ന് വിചാരിച്ചു. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എന്ത് ഭംഗിയല്ലേ ആകാശം കാണാൻ. ആ ലൈറ്റ് വീഴുന്ന നോക്കിയേ. ഗൈസ്, ഇനി ഹംപി വെറും 25 കിലോമീറ്റർ. ആവൂ, ഇപ്പോഴാണ് കേട്ടോ ഹംപിയുടെ ഒരു ബോർഡ് കണ്ടത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഹംപി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ മറ്റേ വിരൂപാക്ഷ ടെമ്പിളിന്റെ അടുത്തെത്തി. ദാ എന്റെ ബാക്കി കാണുന്നതാണ് വിരൂപാക്ഷ ടെമ്പിൾ. ആക്ച്വലി ഗൈസ്, ഇതാണ് ശരിക്കുള്ള വിരൂപാക്ഷ ടെമ്പിൾ. ഇവിടുന്ന് പിന്നെ അവിടേക്ക് ഷിഫ്റ്റ് ആയതാണ്, ഷിഫ്റ്റ് ചെയ്തതാണ്.
ഗൈസ്, അങ്ങനെ ഗോവയിലും കിട്ടി എനിക്ക് കമ്പനി മലയാളി. ദാ ഇങ്ങനെ ഹമ്പിയിലെത്തിയപ്പോ ഇവിടെ നമുക്കൊരു മലയാളി കൂട്ടുകാരനെ കിട്ടി. ബ്രോ, പേര് പറ.
അമൽ. ഞാൻ ഇവിടെ കൊച്ചിയിലാ.
അമൽ.
ആ, കൊച്ചിയാ വീട്. ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യണേ.
ഇന്നല്ല, ഇന്ന് അമൽ ബ്രോ നാളെ പോവും അല്ലേ?
അതെ അതെ.
2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അമൽ ബ്രോ നാളെ പോവാണ്. അപ്പൊ ഞങ്ങൾ ഒന്നിച്ചൊന്ന് വിരൂപാക്ഷ ടെമ്പിളിന്റെ ചുറ്റുപാടൊന്നും ഇവിടെ ഒന്ന് കറങ്ങിയടിച്ച് കാണാൻ ഇറങ്ങിയാണ്. അപ്പൊ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോവാം. ഓ, nice view.